നമസ്കാരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനമാണിന്ന്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിനോട് അനാദരവ് കാട്ടിയിരിക്കുകയാണ് സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ടൂറിസം വകുപ്പ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം മാറ്റി ഇപ്പോഴത്തെ ടൂറിസം വകുപ്പിൻ്റെ കൂടി മന്ത്രിയായിട്ടുള്ള PA Muhammad റിയാസിൻ്റെ പേരിലുള്ള ശിലാഫലകം സ്ഥാപിച്ചത് വലിയ വിവാദത്തിന് ഇടയാക്കിയിരിക്കുന്നു. 2015 മെയ് 15-ന് ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ ഉദ്ഘാടനം ചെയ്ത കണ്ണൂർ പയ്യാമ്പലത്തെ കുട്ടികളുടെ പാർക്കിൻ്റെയും കടലോര നടപ്പാതയുടെയും ശിലാഫലകം മാറ്റി PA Muhammad റിയാസിൻ്റെ പേരിലുള്ള ശിലാഫലകം സ്ഥാപിക്കുകയായിരുന്നു എന്നതാണ് ഏറ്റവും ഒരു വലിയ വിവാദമായത്. ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്, ശുദ്ധ തോന്നിയാസമാണ് എന്ന് തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. 2022 മാർച്ച് 6-ന് നവീകരിച്ച പാർക്കും നടപ്പാതയും മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തുവെന്ന പുതിയ ഫലകമാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഫലകം പൊളിച്ചു മാറ്റി അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിൻ്റെ രണ്ടാം വാർഷിക ദിനമായ ഇന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ആചരണങ്ങളൊക്കെ ആചരിക്കാനിരിക്കവെയാണ് ഇത്തരത്തിലുള്ള ഒരു അനാദരവ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഭരണം മാറിയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം പൊട്ടിച്ച് മന്ത്രിയുടെ പേരിലുള്ള പുതിയ ശിലാഫലകം മാറ്റി സ്ഥാപിച്ചു. ശുദ്ധ തോന്നിവാസമല്ലേ ഇത് എന്നാണ് ഈ വീഡിയോ, ഈ ഒരു സംഭവത്തിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും സ്ഥലത്ത് കോൺഗ്രസ് നേതാക്കളുടെ വലിയ പ്രതിഷേധമുണ്ടാകുകയും ചെയ്തു. പഴയ ശിലാഫലകം സ്ഥാപിച്ചതിൻ്റെ അടുത്തേക്ക് അതായത് പഴയ ശിലാഫലകം ഈ പുതിയ ശിലാഫലകം സ്ഥാപിച്ചതിൻ്റെ അടുത്തേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് യാതൊരു കാരണവശാലും ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം എടുത്തു മാറ്റരുത് എന്ന് കർശനമായ താക്കീതും കോൺഗ്രസ് നേതാക്കൾ നൽകുന്നുണ്ട്. എന്നാൽ പുതിയ ഫലകം വെക്കാൻ സ്ഥലം ഇല്ലാത്തതിനാലാണ് കരാറുകാർ പഴയ ഫലകം മാറ്റിയിട്ടുണ്ടാകുക എന്നാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പറയുന്നത്. പക്ഷേ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൻ്റെ ആ ആചരണത്തിൻ്റെ ഭാഗമായി ഉള്ള സമയത്ത് തന്നെ വേണമായിരുന്നു എന്ന ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഇതിലും ഭേദം സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിനെ ഇതിൽ അധികമായി സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിനെ എങ്ങനെ അനാദരവ് അദ്ദേഹത്തോട് കാട്ടുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. അത് ന്യായമായുമുള്ള കാര്യമാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ, ആചരണങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു ശിലാഫലകം എടുത്തു മാറ്റിക്കൊണ്ട് പുതിയത് സ്ഥാപിച്ചത് വളരെ ഏറെ അനാദരവ് തന്നെയാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല.